വിഷു ദീപാവലി സമയങ്ങളൊക്കെ ഉപയോഗിക്കാനുള്ള തോക്കാണ്. Gun, match gun, thunder fire number nine four eight. അപ്പോൾ ആ കമ്പനിയുടെ ആ തോക്ക് നമുക്കൊന്ന് പരിചയപ്പെടാം. ടോയാണ്. അപ്പം വിഷുക്കാലത്ത് പണ്ട് നമ്മൾ ക്യാപ്സൊക്കെ പൊട്ടിക്കുന്നത് തോക്കിലിട്ട് പൊട്ടിക്കുമായിരുന്നു. പിന്നീട് ഇപ്പോഴടുത്ത് വേറൊരു തരം തോക്ക് വന്നു. ഇപ്പം ഇത് ലേറ്റസ്റ്റ് ഇത് വന്ന് പിന്നെയും വേറെ എന്തൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഏത് സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്നൊരവസ്ഥയിലുണ്ട്. കാരണം തീപ്പെട്ടി കോലാണ് ഇതിൽ വെടിമരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്കൊന്ന് പരിചയപ്പെടാം. ഞാൻ ഈ പാക്ക് പാക്ക് പൊളിക്കുകയാണ്. ഇതാണ് നമ്മുടെ തോക്ക്. അപ്പോൾ ഇങ്ങനെ എടുക്കുക. ഇതെല്ലാം സുരക്ഷിതമാണ്. കാരണം ഇതിൽ നിന്ന് പുറത്തേക്ക് തീപ്പെട്ടിക്കോല് താഴെയിലൂടെയാണ് വരുന്നത്. അതുകൊണ്ട് അപകടമില്ല. ഇങ്ങനെ അമർത്തിയതിന് ശേഷം ഇങ്ങനെ തുറന്നു. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള സാധനം. ഇത്രമാത്രം ഇതിലാണ് നമ്മൾ തീപ്പെട്ടിക്കോല് നിക്ഷേപിക്കേണ്ടത്. പിന്നെ ഇതിങ്ങനെ പരമാവധി ഇങ്ങനെ മടക്കി കഴിഞ്ഞാലാണ് നമുക്ക് പറ്റൂ. അല്ലാതെ ആയിക്കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ തീപ്പെട്ടിക്കോല് നമുക്കൊന്ന് സാമ്പിളായിട്ട് ഇതിൽ വെക്കാം. ഇത് വീഡിയോ എടുക്കാൻ കാരണം ഇത് പെട്ടെന്ന് ആ ചില ആൾക്കാർക്ക് ഉപയോഗിക്കാൻ കുറച്ച് വിഷമമുണ്ടാകും, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ അടച്ചു. ഇത് ഇതാണ് തീപ്പെട്ടിക്കോല് നിക്ഷേപിച്ചത്. അതിങ്ങനെ അടച്ചു. അപ്പോൾ ഇതിങ്ങനെ ഈ സാധനം ലോക്കാകുന്നു. അടച്ചു. ഇനി ഇതാ ഇത്ര മാത്രം ട്രിഗർ ചെയ്യുക. വളരെ ശബ്ദത്തോടെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉപയോഗിച്ച തീപ്പെട്ടി ഇതാണ്. ഏ മറ്റു തീപ്പെട്ടിയും വർക്ക് ചെയ്യും, ക്യാമൽ കമ്പനീൻ്റെ ഒക്കെ നല്ലതാണ്. പക്ഷേ ഇതിപ്പോൾ തീപ്പെട്ടിയാണ് ഞാൻ ഉപയോഗിച്ചത്. ഇത് കുറച്ച് സമയം വെയിലത്ത് വെച്ച് ഉണക്കിയിരുന്നു. അതുകൊണ്ട് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കും.
ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
Okay, thank you.